അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. S S L C, plus two തുടങ്ങിയ പരീക്ഷകളെല്ലാം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടും പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കെല്ലാം വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു ചെറിയ ദിക്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നീറ്റ് exam, ഉന്നത പഠനത്തിന് വേണ്ടിയുള്ള എക്സാമുകൾ, ജോലിക്ക് വേണ്ടിയുള്ള എക്സാമുകൾ ഇങ്ങനെയൊക്കെ എഴുതി അതിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്നവർക്കും ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമാവുന്നതാണ്. ഈ ഒരു ദിക്റ് പരീക്ഷയുടെ റിസൾറ്റ് വരുന്നത് വരെ മുടങ്ങാതെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ ഇത് ചൊല്ലുന്ന ഏതൊരാൾക്കും നാം പ്രതീക്ഷിച്ചതിലും ഉയർന്ന വിജയം നമ്മുടെ മക്കൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന അള്ളാഹുവിൻ്റെ ഈ മഹത്തായ ഇസ്മിനെ സുബഹി നമസ്കാരത്തിന് ശേഷം വലത് കൈ ഇടത് നെഞ്ചിൻ്റെ മുകളിൽ വെച്ച് എഴുപത്തി ഒന്ന് പ്രാവശ്യം മന്ത്രിക്കുക. മഹാനായ ഇമാം അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. പരീക്ഷയ്ക്ക് പോകുന്നവർ, കേസ് വാദിക്കാൻ പോകുന്നവർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മത്സരത്തിന് പോകുന്നവരായിക്കോട്ടെ, സുബഹി നിസ്കാര ശേഷം ഈ ഒരു ഇസ്മ വലതു കൈ ഇടത് നെഞ്ചിൻ്റെ മുകളിൽ വെച്ചുകൊണ്ട് എഴുപത്തൊന്ന് പ്രാവശ്യം ചൊല്ലുന്നതിലൂടെ ആഗ്രഹിച്ച വിജയം കൈവരിക്കാവുന്നതാണ്. ചൊല്ലേണ്ട ദിക്ർ പറയാം. യാ ഫത്താഹു യാ അള്ളാ എന്ന ദിക്റാണ് സുബഹിക്ക് ശേഷം പതിവായി ചൊല്ലേണ്ടത്. അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ ഫത്താഹു യാ അള്ളാ എന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ശ്രേഷ്ഠതകളും മനസ്സിലാക്കി ആത്മാർത്ഥതയോടെ എല്ലാ ദിവസവും പതിവായി ചൊല്ലുകയാണെങ്കിൽ പ്രതീക്ഷിച്ചതിലും ഉയർന്ന മാർക്ക് ലഭിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇത് ഒരുപാട് പേര് അനുഭവിച്ചറിഞ്ഞ ഒരു ദിക്റാണ്. ഈ ദിക്റിനെ മക്കൾക്ക് വേണ്ടി ഉമ്മമാർക്ക് ചൊല്ലാവുന്നതാണ്, അല്ലെങ്കിൽ മക്കൾ ചൊല്ലിയാലും മതി. ഈ ഒരു ദിക്റ് ചൊല്ലിത്തീരാൻ വളരെ കുറഞ്ഞ സമയം മതി. അതുപോലെ തന്നെ ചെറിയ മക്കളുടെ പഠനത്തിൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കുന്ന എല്ലാ ഉമ്മമാർക്കും പതിവാക്കാൻ കഴിയുന്ന ചെറിയൊരു ദിക്റാണ് യാ ഫത്താഹു യാ അല്ലാ എന്നത്. ഈ ദിക്റിനെ നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ മക്കളുടെ പഠന കാര്യത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എളുപ്പമായി മാറുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കാൻ കഴിയുന്ന ഇസ്മാണ് യാ ഫത്താഹു യാ അല്ലാ എന്നത്. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാന അല്ലാഹു തആല നമ്മുടെ മക്കൾക്ക് ഉയർന്ന വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബർക്കത്തും റഹ്മത്തും ഉണ്ടാവട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഉപകരിക്കുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.